നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഈ ബോട്ടിയും കൊള്ളി, ഇറച്ചിയും കൊള്ളിയും പോർക്കും കൊള്ളിയും അതേപോലെയുള്ള ഐറ്റംസൊക്കെ നമുക്കൊരു വീക്ക്നെസ് ആട്ടോ.
രണ്ട് പോർക്കും കൊള്ളിയല്ലേ?
ആ ഞാൻ തൃശ്ശൂരിൽ നിന്ന് പറഞ്ഞ വഴി കേട്ടോ. തൃശ്ശൂരിൽ നിന്ന് പറഞ്ഞ വഴി നാലാങ്കല്ലിലാണ് ഇങ്ങനെ ഒരു കട കണ്ടത്. നമ്മൾ ഇങ്ങനത്തെ കട കണ്ടാൽ നമ്മളപ്പോൾ ചവിട്ടും. നല്ല കടയാണെന്ന് വെച്ചെങ്കിൽ നമ്മൾ വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളപ്പം അവിടെ നിന്ന് ഒരു ബോട്ടിയും കൊള്ളി അടിച്ചിരിക്കും. അങ്ങനെ കയറിയതാണ്. അപ്പം ഞാൻ വീട്ടിലേക്കും കൂടി പാഴ്സൽ പറഞ്ഞു. രണ്ട് മൂന്ന് ഐറ്റംസ് എടുത്തു. രേവതിയുടെ തട്ടുകട എന്നാണ് അതിൻ്റെ പേര്. ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞതാണ്. പിന്നെ ഒരു അമ്മയും മോനാണ് അവിടെ കണ്ടത്. അമ്മയ്ക്ക് തുണയായിട്ട് മോനും എപ്പോഴും കൂടെ ഉണ്ട്. അത്യാവശ്യം അമ്മേനെ സഹായിക്കുന്നുണ്ടാവും. വെള്ളം കൊണ്ടുവരുന്നുണ്ട്, അവിടെ കടിച്ചു വരുന്നുണ്ട്. അപ്പം അമ്മേനെ ഹെൽപ്പ് ചെയ്യാൻ പറ്റിയൊരു മോനും ഞാൻ അവിടെ കണ്ടു. നമുക്ക് കഴിക്കാൻ പറ്റിയ പലതരം ഐറ്റംസ് ഞാൻ അവിടെ കണ്ടു കേട്ടോ. ബോട്ടിയും കൊള്ളിയും ബീഫും കൊള്ളിയും അതേപോലെ പോർക്കും കൊള്ളിയും പിന്നെ ആടിൻ്റെ ഈരക്കൊല, പിന്നെ ആട്ടുംതല, അങ്ങനെ പലതരം വെറൈറ്റി ഐറ്റംസ് അവിടെ ഉണ്ട്. അപ്പോൾ ഈ വഴി പോണവര്, തൃശ്ശൂർ വഴി പോണവര് ഈ നാലാങ്കല്ലിൽ എത്തി കഴിഞ്ഞാൽ ഒന്ന് സൈഡാക്കിക്കോ, നല്ല അടിപൊളി ഫുഡ് അടിച്ചിട്ട് പൊക്കോട്ടോ. എന്റെ പേരെന്താ?
അഭ്യുദയ് അഭ്യുദയ്.
ഏ അഭ്യുദയ്. വെറൈറ്റി പേരാണല്ലോ.